ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നാലാം നൂറ്റാണ്ടിൽ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ വ്യാഖ്യാനം നൽകുകയായിരുന്നു മിലാനിലെ അംബ്രോസ് മെത്രാൻ. നമ്മൾ ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ലിറ്റർജി വ്യാഖ്യാനം കണ്ടു. അങ്ങനെ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തെക്കുറിച്ച് തന്നെ ഒരുപാട് പ്രസംഗങ്ങളിലൂടെയാണ് അദ്ദേഹം അവതരിപ്പിക്കണേ. ആ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തെക്കുറിച്ചുള്ള ഇരുപത്തിരണ്ടാമത്തെ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു രക്തസാക്ഷിയെ സൂചിപ്പിച്ചു. രക്തസാക്ഷിയുടെ കാര്യം, ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് വീരമൃത്യു വരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ, അതെ, വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ രക്തസാക്ഷ്യത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പരാമർശമാണിത്. ഇറ്റലിയിലെ മിലാനിലുള്ള ഗാളിയ നർബോനെൻസിസ് എന്ന സ്ഥലത്താണ് സെബാസ്റ്റ്യൻ ജനിച്ചത്. അദ്ദേഹം റോമായിലെത്തി റോമൻ സൈ റോമ സൈന്യത്തിന്റെ ഭാഗമായി. അന്ന് ചക്രവർത്തിയായിരുന്നത് ഖരീനുസ് എന്ന ചക്രവർത്തിയായിരുന്നു. അതിനുശേഷം ചക്രവർത്തിയായ ആളാണ് ഡയക്ലീഷ്യൻ. ഡയക്ലീഷ്യൻ ഈ കരീനുസ് ചക്രവർത്തി മരിച്ചപ്പോൾ ഡയക്ലീഷ്യൻ ചക്രവർത്തി ഭരണമേറ്റെടുത്തു. സെബാസ്റ്റ്യന്റെ സെബസ്ത്യാനോസിന്റെ ധീരത കണ്ട് അദ്ദേഹത്തെ പ്രത്തോറിയം ഗാർഡിന്റെ ക്യാപ്റ്റനാക്കി. സെബാസ്റ്റ്യൻ ക്രിസ്ത്യാനിയാണെന്ന് ഡയക്ലീഷ്യൻ ചക്രവർത്തിക്ക് അറിയില്ലായിരുന്നു. അക്കാലത്ത് മാർക്കോസ്, മഴ്സലിയൻ എന്നിങ്ങനെ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു റോമായിൽ. അവർ രണ്ടുപേരും വിവാഹിതരായി. ഭാര്യമാരോടും മക്കളോടുമൊപ്പം അവർ റോമായിൽ ജീവിച്ചു വരികയായിരുന്നു. രാജാവിന്റെയും റോമായിലെ ദേവഗണങ്ങളുടെയും പ്രതിമകളെ ആരാധിക്കണം എന്ന രാജകൽപ്പന ഈ സഹോദരന്മാർ അനുസരിച്ചില്ല, മാർക്കുസും മർസേലിയനും. അവരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടു ചക്രവർത്തി. അവരുടെ മാതാപിതാക്കളായ ട്രാങ്കിലിനസും മഴ്സിയായും അവരെ കാരാഗ്രഹത്തിൽ സന്ദർശിച്ചു. മക്കള് മക്കള് ജയിലിൽ കിടക്കുകയാണ്. ക്രിസ്തുധർമ്മം ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു ഈ അപ്പനും അമ്മയും കാരാഗ്രഹത്തിൽ ചെന്നത്, പ്രേരിപ്പിക്കാൻ വേണ്ടി. എന്നാൽ മാതാപിതാക്കളെ വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനും മാതാപിതാക്കളെയും ക്രിസ്ത്യാനികളാക്കാനും സെബസ്ത്യാനോസിന് കഴിഞ്ഞു. സെബസ്ത്യാനോസ് ആയിരുന്നു ഈ ഗാ ഈ കാവൽ കാവലുണ്ടായിരുന്നു. അപ്പൊ ഈ മാതാപിതാക്കളെ കാരാഗ്രഹത്തിൽ മക്കളെ കാണാൻ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ സെബാസ്റ്റ്യൻ അറിഞ്ഞിട്ടാണ്. അപ്പോൾ അവർ എന്തിനാണ് വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് മക്കളെ മാനസാന്തരപ്പെടുത്തുകയല്ല വേണ്ടത്, വിശ്വാസം ഉപേക്ഷിക്കാൻ പറയുകയല്ല വേണ്ടത്, നിങ്ങൾ ക്രിസ്തുമതം സ്വീകരിക്കുകയാണ് വേണ്ടതെന്ന് സെബസ്ത്യാനോസ് ഈ ഈ മാർക്കസും മർസേലിയന്റെയും മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തി. അവരെ ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളാക്കാൻ സെബാസ്റ്റ്യനെ കഴിഞ്ഞു.
ആ പ്രദേശ പ്രീഫെക്റ്റായ ക്രൊമാത്തിയൂസിന്റെ മകൻ തിബൂർത്തിയൂസിനെയും മാനസാന്തരപ്പെടുത്തി ക്രിസ്ത്യാനികള ക്രിസ്ത്യാനിയാക്കാൻ Sebastian വിജയിച്ചു. സൊയെ, സൊയെ വെച്ചാൽ ജീവൻ എന്ന വാക്കിനർത്ഥം. സൊയെ എന്ന പേരുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, സംസാരശേഷിയില്ലാത്തവള്. അവളുടെ ഭർത്താവായിരുന്നു നിക്കോസ്ട്രാസോസ്. തനിക്ക് ക്രിസ്ത്യാനിയാകണമെന്ന മോഹം സൊയെ സെബാസ്റ്റ്യനെ അറിയിച്ചു. അവളും ഭർത്താവും ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് സംസാര ശക്തി കിട്ടി. അപ്പോൾ നിക്കോസ്ട്രാത്തോസ് വേറെ പതിനാറ് തടവുകാരെ കൊണ്ടുവന്നു. അവരും ക്രിസ്ത്യാനികളായി. ഇവരെല്ലാം, ഈ മാർക്കോസും മർസേലിനും നിക്കോസ്ട്രാസും സോയയും എല്ലാം കൊല്ലപ്പെട്ടു ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ. അപ്പോഴാണ് ഈ സെബാസ്റ്റ്യനും ക്രിസ്ത്യാനിയാണ് എന്ന സത്യം ചക്രവർത്തി അറിയുന്നത്. ചക്രവർത്തിക്ക് രണ്ട് കാര്യത്തിൽ അനിഷ്ടമുണ്ടായി. ഒന്ന്, Sebastian താൻ ക്രിസ്ത്യാനിയാണെന്ന സത്യം മറച്ചു വെച്ചു. അത് ചതിയും ഒറ്റിക്കൊടുക്കലുമാണെന്ന് ചക്രവർത്തി വ്യാഖ്യാനിച്ചു. രണ്ട്, മറ്റുള്ളവരെ ക്രിസ്ത്യാനികളാക്കി. വയലിൽ കൊണ്ടുപോയി ഒരു തൂണിൽ കെട്ടി അമ്പെയ്ത് കൊല്ലാനാണ് ചക്രവർത്തി കൽപ്പനയിട്ടത്. മൗരിത്താനിയായിൽ നിന്ന് വന്ന അമ്പെയ്ത്തുകാർ സെബാസ്റ്റ്യന്റെ ശരീരത്തിൽ ആകെ അമ്പെയ്തു. ശരശയ്യ പോലെയായി സെബാസ്റ്റ്യന്റെ ശരീരം. മരിച്ചുവെന്ന് കരുതി അവര് പോയി. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തില്, രണ്ടാമത്തെ ലേഖനത്തില് നാല് പതിനൊന്നില് പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടാനായി ഞങ്ങൾ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടാനായി ഞങ്ങൾ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിന്റെ സന്ദേശവാഹകരിൽ യേശു തന്നെ സഹിക്കുന്നു. അവരിൽ ഇപ്പോഴും യേശു കുരിശിൽ തൂങ്ങുന്നു. എങ്കിലും അവൻ ആ അവൻ ഉയർക്കുന്നു. തകിടം മറിക്കാനാവാത്ത വിധത്തിൽ അവൻ ഉയർക്കുന്നു. യേശുവിന്റെ സന്ദേശവാഹകർ യേശുവിന്റെ സഹനത്തിന്റെ കഥ ഇപ്പോഴും ജീവിക്കുന്നെങ്കിലും, യേശുവിന്റെ സന്ദേശവാഹകർ യേശുവിന്റെ സഹനത്തിന്റെ കഥ കഥ ഇപ്പോഴും ജീവിക്കുന്നെങ്കിലും ഉത്ഥാനത്തിന്റെ ചൈതന്യപ്രഭ അവരിൽ പ്രസരിച്ച് തിളങ്ങി നിൽക്കുന്നു. ഇങ്ങനെയാണ് ബെനഡിക്ട് മാർപ്പാപ്പ നസറത്തിൽ യേശു വാല്യം ഒന്ന് പുറം നൂ നൂറ്റി തൊണ്ണൂറ്റിനാലും പുറത്തിൽ അവതരിപ്പിക്കുന്നത്. ഇത് വിശുദ്ധ സെബാസ്റ്റ്യന്റെ കാര്യത്തിൽ നൂറ് ശതമാനം സത്യമാണ്. നമ്മുടെ കാര്യത്തിലും അങ്ങനെയാകട്ടെ. ഇരിങ്ങാലക്കുട, തൃശ്ശൂർ രൂപതകളിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളെന്നും പറഞ്ഞ് മിക്കവാറും വിജാതീയരുടെ രീതിയിൽ വളരെ ആഭാസമായിട്ടാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. അതിന് അത് തിരുത്താനോ അല്ലെങ്കിൽ അതിൻ്റെ അപകടം മനസ്സിലാക്കാനോ അവിടെയുള്ള സഭാധികാരികളോ വൈദികരോ മെനക്കെടുന്നില്ല.
വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ മരണം വരിക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. വിശ്വാസം ക്ഷയിച്ചാലും നമ്മുടെ ആളുകൾ മറ്റു മതത്തിലെ ആളുകൾ കല്യാണം കഴിച്ച് കൊണ്ടുപോയാലും അവർക്ക് ഇതിലൊന്നും വലിയ പ്രശ്നമില്ല. അങ്ങനെ വിജാതി ആചാരങ്ങളുമായി കൂടിക്കുഴഞ്ഞ് സെബസ്ത്യാനോസിനെ വളരെ മോശമായിട്ട് അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ ദനഹാ തിരുനാളുമായി ബന്ധപ്പെട്ടാണ് പിണ്ടിപ്പെരുന്നാൾ ഇരിങ്ങാലക്കുട തൃശ്ശൂർ രൂപതകൾക്ക് ആഘോഷിച്ചിരുന്നത്. ഇപ്പൊ ദനഹയും എപ്പിഫനിയും ഒന്നും ഇല്ല. സെബസ്ത്യാനസം വരുമ്പോൾ സെബസ്ത്യാനസം വരുമ്പോഴാണ് പിണ്ടി കുത്തി അതുമോ ഈ തോരണം നട്ടുന്നത്. തിരിതെളിക്കലും ഇല്ല, എപ്പിഫനിയും ഇല്ല, കർത്താവിനൊക്കെ പുറത്താക്കി. സെബസ്ത്യാനസ് വന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് പോലും പുറത്തായി. നമ്മുടെ ഈ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നത് തീർത്തും തെറ്റല്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിവേ, ഒരു മാനസാന്തരത്തിന് സെബസ്ത്യാനസിന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയൂ. കാരണം ഈ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കേണ്ടവർക്ക് ബോധമില്ലാതെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? വിലപിക്കുകയല്ലാതെ, ദൈവത്തോട് വിലപിക്കുകയല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു മാർഗവുമില്ല. ഞാൻ നിങ്ങളോടും വിലപിക്കാൻ പറയാണ്, ദൈവത്തോട് വിലപിക്കാൻ പറയാണ്, ഈ തിരുനാളുകളുടെയെല്ലാം ശരിയായ അന്തസത്ത തിരിച്ചെടുക്കാനായിട്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.